നമസ്കാരം സാർ.
നമസ്കാരം
സാർ. ഇപ്പോ ഏറ്റവും അടുത്ത് രാജ്യ ശ്രദ്ധ നേടുന്ന ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. സൗദിയും പാകിസ്ഥാനുമായി ഒരു പ്രതിരോധ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത. അത് അവരുടെ സൗദിയുടെ തലസ്ഥാനമായ റിയാദിൽ വെച്ചാണ് സൗദി രാജാവും പാക് പ്രധാനമന്ത്രിയും കൂടെയാണ് ആ ഉടമ്പടിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതൊരു വല്ലാത്ത ഉടമ്പടിയാണ്. പാകിസ്ഥാനോട് സൗദിക്കൊരു സ്നേഹവും കൂറുമൊക്കെ ഉണ്ടാകുന്നു, തുർക്കിക്ക് ഉണ്ടായതുപോലെ. നമ്മൾ പാകിസ്ഥാനെ ഓപ്പറേഷൻ സിന്ദൂർ സമയം നടന്ന സമയത്ത് തുർക്കിക്കൊരു സ്നേഹം ഉണ്ടായല്ലോ പാകിസ്ഥാൻ, അതുപോലൊരു സ്നേഹം. സാർ, ഈ സ്നേഹം കൊണ്ട് ഉണ്ടാകുന്ന ഇന്ത്യക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരു വിപത്തുണ്ട്. രണ്ട് സാർ, ഒരു കാര്യം കൂടെ, ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ കേരളത്തിന് ഈ ഉടമ്പടി കൊണ്ട് ചില തലവേദനകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
അയ്യപ്പദാസ് ആദ്യം പറഞ്ഞതിനോട് എനിക്കൊരു ചെറിയ വിയോജിപ്പുണ്ട്. ഇന്ത്യയിൽ മൊത്തം വാർത്തയാകുമെന്ന് ചോദിച്ചാൽ കേരളത്തിൽ വാർത്തയായി എന്ന് പറയുമ്പോഴത്തേക്ക് വേണം ഞാൻ സമ്മതിക്കാം. ഇന്ത്യയിൽ ഒരു പാസിങ്, ഇന്ത്യക്കുള്ള പല തലവേദനകളിൽ ഒന്ന് മാത്രം അന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നു നമ്മുടെ മാധ്യമങ്ങൾ അത്ര കാര്യമായിട്ട് കണ്ടിട്ടുണ്ടോ, സർക്കാർ തന്നെ അത്ര സീരിയസ് ആയിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സൗദി അറേബ്യയും ഇന്ത്യയും തമ്മിൽ നല്ല ധാരണയുള്ള ഒരു രാജ്യമാണ്. നമ്മുടെ കേരളത്തിലെ ആളുകൾ തെറ്റിദ്ധരിച്ച് വച്ചിരിക്കുന്നത് പോലെ അല്ല. ഇന്ത്യയും സൗദി അറേബ്യയായിട്ട് കച്ചവടത്തിൻ്റെ കാര്യത്തിലായാലും ഓയിൽ ഇമ്പോർട്ടിൻ്റെ കാര്യത്തിലായാലും അറ്റ്ലീസ്റ്റ് മോഡി ഗവൺമെൻറ് വന്നതിന് ശേഷം വളരെ കൃത്യമായ ധാരണകളുണ്ട്. അതിന് വേറെയും പല കാരണങ്ങളുണ്ട്, നമുക്ക് തൽക്കാലം അത് വിടാം, ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാകിസ്ഥാനുമായിട്ട് സൗദി അറേബ്യ ഈ പറഞ്ഞ പോലെ 17-ാം തീയതി, സെപ്റ്റംബർ 17-ാം തീയതി റിയാദിൽ വെച്ച് ഒരു സ്ട്രാറ്റജിക് മ്യൂച്വൽ ഡിഫൻസ് അഗ്രിമെന്റ് എന്നൊരു സംവിധാനം, അതായത് നേറ്റോ രാജ്യങ്ങൾ അമേരിക്കയുമായിട്ടുണ്ടാക്കിയതുപോലെ ഗൾഫ് രാജ്യങ്ങളുടെ അമേരിക്കയാകാനുള്ള പുതിയ ശ്രമമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഓപ്പറേഷൻ സിന്ദൂറിൽ കിട്ടിയ അടിയാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറും കൂടെ കഴിഞ്ഞതിന് ശേഷം പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് പരമദയനീയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വെള്ളത്തിന്റെ പ്രശ്നം, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അടി കിട്ടി പെട്ടുപോയ ഒരുവൻ ന്യായമായും പിന്നെ അടുത്ത കോപ്പിന് പടക്കോപ്പുകൾ ഒരുക്കും എന്ന് പറഞ്ഞതുപോലെ വളരെ പരിഭ്രാന്തരായി അമേരിക്കയിൽ പോകുന്നു, ഇതുപോലെ സൗദിയിൽ പോകുന്നു, തുർക്കിയുമായിട്ട് സംസാരിക്കുന്നു. ഞങ്ങൾ ന്യൂക്ലിയർ രാജ്യമാണ്, നിങ്ങളെ ഏറ്റെടുക്കാൻ ഞാൻ റെഡിയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് കാശ് തരുവിൻ. ഇതാണ് ഗൾഫ് രാജ്യങ്ങളോടുള്ള അഭ്യർത്ഥന.
ഇത് പാകിസ്ഥാന്റെ താല്പര്യം ഇതാണെങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ ആണെങ്കിലും സൗദി എന്തായിരിക്കാം ഇത്തരമൊരു കരാറിൽ പാകിസ്ഥാനുമായിട്ട് ഏറ്റെടുത്ത ഒരു ചേർന്നതിന്റെ കാരണം എന്ന് വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് സൗദിക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ ഈ ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണം അവിടുത്തെ കാര്യങ്ങളെ ആകെ മാറ്റിമറിച്ചു എന്ന് വേണം നമുക്ക് കരുതാൻ. ഖത്തറിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രാജ്യം, അതായത് അമേരിക്ക ഏതെങ്കിലും ഒരു രാജ്യത്തിനെ പ്രൊട്ടക്ട് ചെയ്യുമെങ്കിൽ അത് ഖത്തറിനെ ആയിരിക്കും എന്നായിരുന്നു പൊതുവെ എല്ലാവർക്കും ഉണ്ടായ ധാരണ. കാരണമെന്ന് പറഞ്ഞാൽ വലിയ ഒരു ഓയിൽ റിച്ച് ഗ്യാസ്, നാച്ചുറൽ ഗ്യാസസിന്റെ റിസോഴ്സ് ഉള്ള ഒരു സ്ഥലമാണ് ഖത്തർ. ഏറ്റവും വലിയ പെർ ക്യാപിറ്റ ഇൻകം ഇന്ന് ഈ ലോകത്തുള്ള രാജ്യമാണ് ഖത്തർ. സമ്പത്ത് കുമിഞ്ഞുകൂടിയിരിക്കുന്ന രാജ്യമാണ്. അവിടെ അമേരിക്കയ്ക്കൊരു വലിയ മിലിറ്ററി ബേസ് ഉണ്ട്. അതിനകത്തുള്ള ധാരണ ഖത്തർ വളരെ ചെറിയൊരു രാജ്യമായതുകൊണ്ട് കാശ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം അമേരിക്ക ഞങ്ങളുടെ എല്ലാ പ്രൊട്ടക്ഷനും ഏറ്റെടുത്തോളും എന്നായിരുന്നു പൊതുവെ ഉണ്ടായ ധാരണ, അല്ലെങ്കിൽ ലോക രാജ്യങ്ങളുടെ ഒരു ധാരണ. അവിടെയാണ് ഇസ്രായേൽ കയറി അടിച്ചത്. ഈ ഇസ്രായേൽ കയറി അടിച്ച അതിൻ്റെ ഹമാസിനെ അവരുദ്ദേശിച്ച കാര്യങ്ങൾ നടന്നോ ഇല്ലേ എന്നുള്ളതൊക്കെ വേറൊരു കാര്യം. അപ്പോ ഖത്തറിൽ, അമേരിക്കയുടെ പ്രൊട്ടക്ഷനുള്ള ഖത്തറിൽ ഒരു രാജ്യം, അത് ഇസ്രായേൽ എന്നുള്ളതല്ല, ഒരു രാജ്യം കയറി ആക്രമിക്കാൻ സാധിച്ചാൽ അപ്പോൾ സൗദി അറേബ്യയുടെയും പ്രൊട്ടക്ഷൻ ഒരു പക്ഷേ അവിടെയും ഈ അമേരിക്കയുടെ പ്രൊട്ടക്ഷൻ എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഖത്തറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയില്ലേ, സൗദി അറേബ്യ കുറച്ചും കൂടെ വലിയ രാജ്യമാണ്, അതിനകത്ത് കയറി പ്രൊട്ടക്ഷൻ നടക്കുമോ എന്ന് ന്യായമായും സൗദി ചെയ്യണം. നമ്മൾ ഹെഡ്ജിങ് എന്ന് പറയും ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ. നമ്മളെല്ലാ മുട്ടകളും ഒരു സ്ഥലത്ത് വയ്ക്കാതെ പല പല സ്ഥലത്ത് വയ്ക്കുക എന്നൊരു സങ്കല്പമുണ്ട്. അതായത് all eggs in one basket എന്ന് വെച്ചാൽ പൊട്ടിപ്പോയാൽ എല്ലാം പോയി. അപ്പോൾ ഈ ട്രംപ് വന്നതിന് ശേഷം അമേരിക്കയോടുള്ള അമേരിക്ക സമയത്തിന് സഹായിക്കാൻ വരും, വാക്ക് പാലിക്കുന്ന രാഷ്ട്രമാണോ എന്നുള്ള സംശയം അതിപ്പോ ഉക്രൈന് തോന്നിയതുപോലെ നേറ്റോ രാജ്യങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നത് പോലെ ന്യായമായും സൗദി അറേബ്യക്കും തോന്നിക്കാണും. അപ്പോ നമ്മൾ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു ഗുണ്ടാ രാഷ്ട്രം പോലെയാണ്. അതായത് ഈ അടി എവിടെയും അടിക്കാൻ നിൽക്കുന്ന ഒരു, അതായത് എന്ത് വൃത്തികേടിനും കൂട്ടം നിൽക്കുന്ന രാജ്യം, അതായത് ബ്രിട്ടന്റെയും ഗുണ്ടാ പണി ചെയ്യുന്ന സകല വൃത്തികേടുകളും ഞങ്ങൾ കൂട്ടി നിൽക്കേണ്ടി വന്നു എന്ന് അവർ പറഞ്ഞിരുന്നു. അപ്പൊ അതുപോലെ ഒരു പക്ഷേ സൗദി വിചാരിച്ചു കാണും, എന്നാ ഇരിക്കട്ടെ, തൽക്കാലം ഒരു രണ്ടാമതൊരു ഗുണ്ടയും കൂടെ കയ്യിൽ ഇരുന്നോട്ടെ സഹായിക്കാൻ. പക്ഷേ ഈ ന്യൂക്ലിയർ ആയുധം കാണിച്ചാണ് ഇവരെല്ലാവരെയും കൊതിപ്പിക്കുന്നത്. ഈ ഗൾഫ് രാജ്യങ്ങളെ, മുസ്ലിം രാജ്യങ്ങളെ കൊതിപ്പിക്കുന്നത് ആകെ ന്യൂക്ലിയർ ആയുധം കയ്യിലുള്ള ഏക മുസ്ലിം രാഷ്ട്രം ഞങ്ങളാണ് എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ഒരു പച്ചയായ സത്യം കൂടെ അവർക്കറിയാം. ഈ ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തിയാണ്.
പാകിസ്ഥാൻ ലോകത്തെ 11-ാമത്തെയോ 12-ാമത്തെയോ സൈനിക ശക്തിയാണ്. ആ 11-ാമത്തെ സൈനിക ശക്തിയാണ് 4-ാമത്തെ സൈനിക ശക്തി വെറും 4 ദിവസം കൊണ്ട് പണി കഴിപ്പിച്ചതെന്നുള്ളത് ഓർക്കണം. അപ്പൊ ഇവരുടെ ന്യൂക്ലിയർ ആയുധങ്ങളുടെ വിരട്ടൊന്നും അവരെ പോലും രക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് പച്ചയായ സത്യം. അപ്പൊ സൗദിക്ക് വേണ്ടി ഇവർ ന്യൂക്ലിയർ ആയുധമെടുത്ത് പ്രയോഗിക്കാൻ റെഡിയാകുമോ എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമാണ്. അടുത്തത്, ഇവര് സൗദിക്ക് ന്യൂക്ലിയർ ആയുധം കൊടുക്കുമെന്ന് ലോകത്തിന് ബോധ്യപ്പെടുന്ന സമയം ഇസ്രായേലിന്റെ കണ്ണുകൾ പാകിസ്ഥാൻ അത് ഓൾറെഡി ഉണ്ടെന്നുള്ളതാണ് പച്ചയായ സത്യം. ഇസ്രായേലിന്റെ ചാരക്കണ്ണുകൾ മാത്രമല്ല, അവരുടെ ആക്രമണ പരിധിയിൽ അല്ലെങ്കിൽ ആക്രമണ ലക്ഷ്യങ്ങളിൽ പണ്ടേ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. കാരണം ഈ പാകിസ്ഥാൻ ധാരണയുണ്ടാക്കി ആർക്കു വേണമെങ്കിലും ന്യൂക്ലിയർ ബോംബ് കൊടുക്കും. ഇന്ന് ഇതാണെങ്കിൽ നാളെ ചിലപ്പോൾ ഇറാനുമായിട്ടും ചെയ്യും, നാളെ വേറൊരു രാജ്യവുമായിട്ടും ചെയ്യും, പിന്നെ യമനുമായിട്ടും ചെയ്തു തുടങ്ങുന്നില്ല, പാലസ്തീന് വേണ്ടിയും ചിലപ്പോൾ ഓഫർ ചെയ്യും. നമുക്കറിഞ്ഞൂടാ. പാകിസ്ഥാന് ഈ ഒരു പദവിയാണ് ഇപ്പൊ തൽക്കാലം താല്പര്യം. ഈ പേരും പറഞ്ഞ് കാശുണ്ടാക്കുക. അതൊക്കെ എവിടെ ചെന്ന് നിൽക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. മാത്രമല്ല, ഇപ്പം പാകിസ്ഥാനോട് ഒരു ധാരണ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് സൗദി അറേബ്യ ഇന്ത്യയുമായിട്ട് ധാരണ കുറയ്ക്കണമെന്നില്ല. അവർ പാകിസ്ഥാനോട് പറയാം, കാര്യമൊക്കെ ശരി, ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നത്തിൽ ഞങ്ങൾ ഇടപെടുമില്ല എന്ന് രഹസ്യമായിട്ടെങ്കിലും പറയാനുള്ള ബുദ്ധി സൗദി അറേബ്യക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടുത്ത ഒരു പ്രധാന കാരണം ഇന്ത്യ ഇതിനെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, മലയാളം മാധ്യമങ്ങളിലൊക്കെ ഇന്നലെയൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ ഒരു സർജിക്കൽ സ്ട്രൈക്കൊക്കെ ഞാൻ കണ്ടു. ഭയങ്കരമായ, അതായത് ഭയപ്പെടുത്തുന്ന രീതിയിൽ. ഇത് ഒന്നുമില്ല, അതൊക്കെ കൈകാര്യം ചെയ്യാൻ ഇന്ത്യക്ക് ഇന്ന് പറ്റും. ഇന്ന് ഇന്ത്യയുടെ പിന്നെ ആണവ പോർമുനകൾ
സാർ, ഒരു സംശയം സാർ, ഒരു സംശയം. ഈ കരാർ എന്ന് പറയുന്നത് ഇപ്പൊ പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ചാൽ സൗദി കയറി ഇടപെടും എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അല്ല, ഇടപെടും എന്ന് പറയുന്നത് പല വിധത്തിൽ ഇടപെടാലോ. ഡിപ്ലോമാറ്റിക് ആയിട്ട് ഇടപെടാം, സാമ്പത്തികമായിട്ട് ഇടപെടാം. സൗദി വേണമെങ്കിൽ ഇന്ത്യയിൽ ഒരു വിളിച്ചൊരു ഡിപ്ലോമാറ്റിക് ചാനൽ ഓപ്പൺ ചെയ്യാം. പല വിധത്തിലും ഇടപെടാം. അല്ലാതെ പാകിസ്ഥാന് വേണ്ടി അവിടുന്ന് മിലിറ്ററിയെ ഇങ്ങോട്ട് അയക്കുമെന്നാണ് പാകിസ്ഥാൻ കരുതുന്നതെങ്കിൽ അങ്ങനെ ചെയ്താൽ സൗദിക്കും പണി കിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ആണവ പോർമുനകൾ ഇന്ന് ലോകത്തിന്റെ പല ഭാഗത്തും എത്താൻ കേപ്പബിൾ ആണ് എന്നുള്ളത് സത്യം മറക്കരുത്. മാത്രമല്ല, നമ്മുടെ നേവൽ ഫോഴ്സ് ആ ഒരു അസാമാന്യമായ കേപ്പബിലിറ്റിയുള്ള നേവൽ ഫോഴ്സാണ്. പക്ഷേ ഞാൻ പറയുന്നത്, ഇന്ത്യ ഇതൊക്കെ മുൻകൂട്ടി കണ്ട് ഇന്ത്യയുടെ ഡിഫൻസ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുവാൻ സമയമായി. നമ്മൾ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലിന് വേണ്ടി ഓൾറെഡി ധാരണ ഉണ്ട്. മാത്രമല്ല, അത് മൂന്നെന്നുള്ളത് നാലോ അഞ്ചോ ഒക്കെ ആക്കാൻ ഇന്ന് ഇന്ത്യക്ക് പ്രയാസമൊന്നുമില്ല. എന്തായാലും ഇന്ത്യയുടെ സുരക്ഷ ഇന്ത്യ തന്നെ നോക്കേണ്ടി വരും. വേറൊരു രാജ്യവുമായിട്ടുള്ള ധാരണയുടെ പുറത്ത് ഇന്ത്യയുടെ സുരക്ഷ നമ്മൾ കൊടുക്കാൻ മാത്രം വിഡ്ഢികളല്ല നമ്മൾ. നമ്മുടെ മിസൈൽ പോർമുനകൾ അല്ലെങ്കിൽ മിസൈലിന്റെ ശേഷി, പ്രഹരശേഷി എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിന്റെ ഏത് ഭാഗത്തും എത്താൻ വലിയ താമസമൊന്നുമില്ല. എത്തിയിട്ടില്ലെങ്കിൽ അത്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ ആയുധങ്ങളുടെ കേപ്പബിലിറ്റിയുടെ രുചി ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്. അതാണ് അമേരിക്കയ്ക്ക് പെട്ടെന്ന് ഇന്ത്യയുടെ ഒരു കലിപ്പ് വരാൻ, my friend മോഡിയോട് ഒരു കലിപ്പൊക്കെ വരാനുള്ള പ്രധാന കാരണം ഇതിന്റെ കേപ്പബിലിറ്റി മനസ്സിലാക്കിയത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഡിഫൻസ് ഫോഴ്സിനെ സൗദി എങ്കിൽ സൗദി, അമേരിക്ക എങ്കിൽ അമേരിക്ക, ബ്രിട്ടൺ എങ്കിൽ ബ്രിട്ടൻ, ലോകത്തെ ഏത് രാജ്യത്തോടും ഏറ്റുമുട്ടാനുള്ള കേപ്പബിലിറ്റിയിൽ വളരുക എന്നുള്ളതാണ് ഇന്ത്യക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ചെയ്യും. അടുത്തായിട്ട് പറയാനുള്ളത് ഇനി അയ്യപ്പദാസ് ആദ്യം ചോദിച്ച ഒരു സംഭവമാണ്, കേരളത്തിന്റെ ഇതിന്റെ പ്രസക്തി. ധാരാളം ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ് സൗദി അറേബ്യ. ഒരു രാജ്യവും മറ്റൊരു രാജ്യവും തമ്മിൽ കൃത്യമായ സൈനിക ഉടമ്പടി, അത് എല്ലാ തലങ്ങളിലും, ഇന്റലിജൻസിന്റെ കാര്യത്തിലായാലും ശരി, ഞാൻ മനസ്സിലാക്കുന്ന വാർത്തയിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇന്റലിജൻസിന്റെ കാര്യത്തിലും ആയുധങ്ങളുടെ കാര്യത്തിലും സപ്പോർട്ടിന്റെ കാര്യത്തിലുമൊക്കെ കൃത്യമായ ധാരണ പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഉണ്ടായെന്നാണ്. എനിക്ക് സൗദി അറേബ്യ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുമെന്നുള്ള അബദ്ധധാരണയൊന്നുമില്ല. അഥവാ വന്നാൽ തന്നെ അവരതിന്റെ ദോഷഫലം സൗദി അറേബ്യയിലെ ഏത് രാജ്യമായാലും തൽക്കാലം അനുഭവിപ്പിക്കാനുള്ള കഴിവ് ഇന്ത്യക്കുണ്ട്. അപകടം അതല്ല. ഒരു ഇന്റലിജൻസിന്റെ ഒരു കാര്യം സൗദി അറേബ്യയും പാകിസ്ഥാനുമായി ഉണ്ടാകുകയാണെങ്കിൽ ഇന്ത്യയിലെ ചാരന്മാരെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി ഒരുപക്ഷെ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരെ ഉപയോഗിക്കാനുള്ള ഒരു അപകട സാധ്യത ഇന്ത്യൻ ഇന്റലിജൻസ് സംവിധാനം തീർച്ചയായിട്ടും മുന്നിൽ കാണും. അതുകൊണ്ട് തന്നെ സൗദിയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് കൂടുതൽ നിരീക്ഷണങ്ങൾ ഇന്ത്യയുടെ സൈഡിൽ നിന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യത, അവിടെ നിന്ന് ചാരപ്രവർത്തനങ്ങൾ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ വഴി വരാനുള്ള അപകട സാധ്യതയൊക്കെ നമ്മൾ ഇതിനകത്ത് മുന്നിൽ കാണേണ്ട ഒന്നാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ എനിക്ക് സൗദി അറേബ്യ പാകിസ്ഥാനുമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയാൽ അതൊരു ഇന്ത്യക്ക് തൽക്കാലം വലിയൊരു ഭീഷണിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇന്ത്യ കരുതിയിരിക്കണം. അതിനുവേണ്ട ആയുധങ്ങളും പടക്കോപ്പുകളും സംവിധാനങ്ങളും അങ്ങനെ അഥവാ ഇന്ത്യയോട് ഏറ്റുമുട്ടാനാണ് സൗദി അറേബ്യയുടെ ഭാവമെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് അവരെ കൃത്യമായി മനസ്സിലാക്കിപ്പിക്കുവാൻ ഇന്ത്യക്ക് കഴിയണം.
സാർ, അപ്പൊ ഈ മലയാളികളുടെ സാർ, ഒരു ചോദ്യം കൂടെ, മലയാളികളുടെ മേലൊരു നിരീക്ഷണ കണ്ണ് ഇന്ത്യൻ സൈന്യത്തിന് ഉണ്ടാകും അല്ലെ?
അതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്.
ഇങ്ങനെ ഈ പറഞ്ഞിരിക്കുന്നത് കൊണ്ട്
ഉണ്ടാകണ്ടേ? അല്ലെ അയ്യപ്പദാസ്, ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായാലും ഉണ്ടാകണ്ടേ? അതിപ്പോ നമ്മൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് സൂക്ഷിച്ച് നോക്കിയും കണ്ടുമൊക്കെ കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ആളുകൾക്ക് കൊള്ളാം എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്ന് വെച്ചാൽ ഇങ്ങനെ ചെന്ന് ട്രാപ്പിൽ ചെന്ന് വീഴാതിരിക്കുക. അവർ നിങ്ങളെ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ ചെന്ന് വീണ് കൊടുക്കാതിരിക്കുക, എന്തിന്റെ പേരിലായാലും.
നമ്മൾ അങ്ങനെ ഇന്ത്യ ഇതിൽ ഭയപ്പെടേണ്ട യാതൊരു കാര്യവും ഇല്ലതാനും അല്ലേ സാർ?
ഞാൻ ചോദിക്കട്ടെ, ഈ ഈ ഭയപ്പെടണമെങ്കിൽ പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ആയുധത്തിനെ ഭയപ്പെടുന്ന രാജ്യം വേണം ഭയപ്പെടാൻ. ഇന്ത്യക്ക് അതിൽ ഭയമില്ലെന്ന് ഓപ്പറേഷൻ സിന്ദൂർ വളരെ വ്യക്തമായി തെളിയിച്ചിട്ടുണ്ട്. കുറച്ച് കാശ് ഈ പേരും പറഞ്ഞിട്ട് സൗദി അറേബ്യയുടെ നിന്ന് അവർ വാങ്ങിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്കിപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യാൻ പാടില്ല. അത് അല്ലെങ്കിൽ അവർ കൊടുക്കും. എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു കാര്യം പറയാം, മുസ്ലിം രാഷ്ട്രങ്ങൾ അവർ അൾട്ടിമേറ്റ്ലി ഒന്നാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അതിൻ്റെ പല ലക്ഷണങ്ങളും നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞതാണ്. പിന്നെ ഖത്തർ ആയാലും ശരി, തുർക്കി ആയാലും ശരി, അസർബൈജാൻ ആയാലും ശരി, ഇവരൊക്കെ എന്തുകൊണ്ടാണ് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്? അത് തന്നെയാണ് അതിന്റെ കാരണം. അത് നമ്മൾ മനസ്സിലാക്കി അത് അറിഞ്ഞ് കളിച്ചാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ.
Thank you sir, നന്ദി.
ഓക്കെ.